നമസ്കാരം. യു എസ് വിപണികൾ ഇന്നലെ പോസിറ്റീവായിട്ടാണ് ക്ലോസ് ചെയ്തത്. ഡൗ ജോൺസ് പോയിന്റ് നയൻ പെർസെന്റേജും S and P five hundred point eight പെർസെന്റേജും Nasdaq point nine പെർസെന്റേജും പോസിറ്റീവായിട്ടാണ് ക്ലോസ് ചെയ്തത്. യുദ്ധം തീർന്നതിലുള്ള ആ സെന്റിമെന്റ്സ് എല്ലാ മാർക്കറ്റുകളെയും പോസിറ്റീവായി തന്നെ നിലനിർത്തുന്നു എന്നുള്ളത് വളരെയധികം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഇന്നലെ യു എസിൽ നിന്ന് പ്രധാനമായിട്ടും വന്ന ഡേറ്റ അവിടുത്തെ ജി ഡി പിയെ കുറിച്ചുള്ള ഡേറ്റയാണ്. G D P data point five percentage താഴ്ന്നു എന്നുള്ള ഡേറ്റയാണ്. അമേരിക്കൻ എക്കണോമി ശരിക്കും പറഞ്ഞാൽ വളർച്ച മുരടിക്കുന്നു എന്ന തരത്തിലുള്ള ഡേറ്റയാണ് പുറത്തു വന്നത്. അതുകൂടാതെ അവിടുത്തെ ജോബ്ലെസ് ക്ലെയിം ഡേറ്റ അത് കുറഞ്ഞിട്ടുണ്ട്, പക്ഷേ ഇപ്പോഴും ആ ഹയർ ലെവലിൽ തന്നെ നിൽക്കുന്നു. ഏതാണ്ട് നവംബർ ഇരുപത്തൊന്ന് രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ ആ നിരക്കിൽ തന്നെ ഇപ്പോഴും തുടരുന്നു എന്നുള്ള രീതിയിലുള്ള ഒരു ആശങ്കയാണ് ഡേറ്റ വന്നത്. അതുപോലെ യു എസിന്റെ durable goods data, good order data വന്നത് അത് വന്നത് വളരെ പോസിറ്റീവായിട്ടാണ് വന്നത്. സിക്സ് പോയിന്റ് സിക്സ് പെർസെന്റേജിലേക്ക് അത് വളർന്നിട്ടുണ്ട് എന്ന തരത്തിലാണ് വന്നത്. യു എസിൽ ഈ ജി ഡി പി ഡേറ്റ കുറയുന്നത് തീർച്ചും ആശങ്ക ഉണ്ടാക്കുന്നുണ്ട്. അവിടെ എക്സ്പോർട്ടിനെ ഒക്കെ ഇത് നല്ല രീതിയിൽ ബാധിച്ചിട്ടുള്ളതായിട്ടാണ് ഡേറ്റകൾ കാണിക്കുന്നത്. അപ്പൊ ഇത് വീണ്ടും റേറ്റ് കട്ടിന് വേണ്ടിയിട്ടുള്ള ഒരു പ്രതീക്ഷ മാർക്കറ്റിന് നൽകുന്നുണ്ട്. ഇത്തരത്തിലുള്ള റേറ്റ് കട്ടിന് പവല് സാമ്പത്തിക അവസ്ഥ മോശമായതുകൊണ്ട് fed chairman Jerome Powell rate കട്ടിന് തയ്യാറാവുന്നില്ല. അപ്പൊ ഇത് ഇവർ തമ്മിലുള്ള ഒരു തർക്കത്തിന്, പലിശ തർക്കത്തിന് കാരണമാവും. അടുത്ത മെയിലാണ് അദ്ദേഹം ഈ സ്ഥാനത്ത് നിന്ന് മാറേണ്ടത്. അതിനു മുമ്പ് ഒരുപക്ഷെ ഇദ്ദേഹത്തെ നീക്കാനുള്ള സാധ്യതയും ഒക്കെ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. അപ്പോൾ മാർക്കറ്റിനെ സംബന്ധിച്ച് അമേരിക്കൻ മാർക്കറ്റ് വീണ്ടും സാമ്പത്തികമായി തളരുന്നു എന്ന തരത്തിലുള്ള ഡേറ്റ വരുന്നുണ്ട്. താരിഫ് ഇതിന് പ്രധാനപ്പെട്ട ഒരു കാരണമായിട്ട് ജെറോം പവൽ ചൂണ്ടിക്കാണിച്ചിരുന്നു. അതുപോലെ ഈ താരിഫ് റിലേറ്റഡ് ഇഷ്യൂസിൽ അമേരിക്ക ഒരു വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാകുന്നു എന്ന തരത്തിലുള്ള ഒരു വാർത്തകൾ വരുന്നുണ്ട്. ഇതേ തുടർന്ന് ഏഷ്യൻ വിപണികളും ബാക്കിയുള്ള വിപണികളും ഒക്കെ ഇന്നലെ പോസിറ്റീവ് പോസിറ്റീവ് ആയിരുന്നു. വ്യാപാര കരാർ ഉണ്ടാക്കാത്ത രാജ്യങ്ങൾ, അതായത് ജൂലൈ ഒമ്പതിന് ശേഷം അത്തരത്തിൽ വ്യാപാര കരാർ അമേരിക്കയുമായിട്ട് ഉണ്ടാകാത്ത രാജ്യങ്ങളിൽ പറഞ്ഞതുപോലെ തന്നെ ആ താരിഫ് ചുമത്തുമെന്നായിരുന്നു ഇതുവരെ പറഞ്ഞിരുന്നത്. അത് നീട്ടിവെക്കാനുള്ള സാധ്യതയുണ്ട് എന്നുള്ള തരത്തിൽ വൈറ്റ് ഹൗസിന്റെ ഭാഗത്തുനിന്ന് ഒരു അനൗൺസ്മെന്റ് ഉണ്ടായി. ഇത് മാർക്കറ്റിനെ പൊതുവെ പോസിറ്റീവായിട്ടാണ് എടുക്കുന്നത്. അപ്പോൾ പലിശ കുറയാനുള്ള ഒരു സാഹചര്യവും ഈ താരിഫ് നീട്ടിവെക്കാനുള്ള ഒരു സാഹചര്യം വന്ന് വന്നു കഴിഞ്ഞാൽ അമേരിക്കൻ വിപണി വിപണിക്കും ഇന്ത്യൻ വിപണിക്കും ഒക്കെ അത് മികച്ച രീതിയിൽ വരാനുള്ള എല്ലാവിധ സാധ്യതകളുമുണ്ട്. അതുപോലെ എൻവിഡിയ ലോകത്തെ ഏറ്റവും മൂല്യമേറിയ ലിസ്റ്റഡ് കമ്പനിയായി മാറിയിരിക്കുകയാണ്. ചൈനയുടെ കയറ്റുമതി നിയന്ത്രണങ്ങൾ എ I രംഗത്തെ ബാധിക്കില്ല എന്ന തരത്തിലുള്ള വിലയിരുത്തലാണ് എൻവിഡിയ ഇന്നലെ നാല് ശതമാനം ഉയരാനുണ്ടായ പ്രധാനപ്പെട്ട കാരണം. ഇനി ഇന്ത്യൻ മാർക്കറ്റ് നോക്കുകയാണെങ്കിൽ ഇന്ത്യൻ മാർക്കറ്റ് ഇന്നലെ മുന്നൂറ് പോയിന്റോളം പ്ലസ് ആയിട്ടാണ് നിഫ്റ്റി ക്ലോസ് ചെയ്തത്. നിഫ്റ്റിക്ക് ഇരുപത്തി അയ്യായിരത്തി അഞ്ഞൂറ്റി അമ്പതിനടുത്ത് ക്ലോസ് ചെയ്യാനായിട്ട് സാധിച്ചു. അതുപോലെ സെൻസെക്സ് എൺപത്തി മൂവായിരത്തി എഴുന്നൂറ്റി അമ്പതിന് മുകളിലും ക്ലോസ് ചെയ്തു. ആയിരം പോയിന്റാണ് ഇന്നലെ സെൻസെക്സിന്റെ നേട്ടം ഉണ്ടായത്. Metal, oil and gas, Nifty financial service, private bank എല്ലാം പോസിറ്റീവായിട്ടാണ് ക്ലോസ് ചെയ്തത്. I T, construction, media ആണ് നെഗറ്റീവായിട്ട് ക്ലോസ് ചെയ്തത്. ഇന്നലെ യു എസ് ഇറാന്റെ ടോക്സ്, അതായത് ആണവ നിരായുധീകരണത്തെ സംബന്ധിച്ചുള്ള ചർച്ചകൾ ഉടനെ തന്നെ തുടങ്ങും എന്നുള്ള തരത്തിലുള്ള ഒരു അനൗൺസ്മെന്റ് വന്നു. ഇത് മാർക്കറ്റിനെ സംബന്ധിച്ച് പോസിറ്റീവാണ്.
നാറ്റോ രാജ്യങ്ങളുടെ മീറ്റിംഗിൽ യു എസ് പ്രസിഡന്റ് ട്രംപ് ഇറാനുമായുള്ള ചർച്ചകൾ അടുത്ത ആഴ്ച തന്നെ ആരംഭിക്കുമെന്ന് പറഞ്ഞു പറഞ്ഞിരുന്നു. അതുപോലെ അത് തുടർന്ന് ഏഷ്യൻ മാർക്കറ്റുകളും ബാക്കിയുള്ള എല്ലാ മാർക്കറ്റുകളും ഇന്നലെ പോസിറ്റീവായിട്ടാണ് ട്രേഡിംഗ് നടന്നത്. അതുപോലെ ആഗോളതലത്തിൽ എന്തൊക്കെ പ്രതിസന്ധി ഉണ്ടെങ്കിലും ഇന്ത്യൻ എക്കോണമി വളരെ സ്ട്രോങ് ആണ്. ഇൻഫ്ലേഷൻ കുറയുന്നതും ഫോറക്സ് റിസർവ് കൂടുന്നതും ജി എസ് ടി കളക്ഷൻ വർദ്ധിക്കുന്നതൊക്കെ ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയ്ക്ക് വളരെ ശക്തമായ അടിത്തറ നൽകുന്നു. ഇനി ഇന്ത്യ വളർച്ചയുടെ പാതയിൽ തന്നെ മുന്നേറും എന്ന തരത്തിൽ ആർ ബി ഐയുടെ ഭാഗത്തു നിന്നൊരു വിലയിരുത്തലുണ്ടായത് ഇന്ത്യൻ മാർക്കറ്റുകളെ സംബന്ധിച്ച് വളരെയധികം പോസിറ്റീവായിട്ട്. ഹെവി വെയിറ്റ് സ്റ്റോക്കുകൾ, അതായത് നിഫ്റ്റിയിൽ ഏറ്റവും കൂടുതൽ വെയിറ്റേജ് ഉള്ള Reliance, H D F C, I C I C bank bank തുടങ്ങിയ സ്റ്റോക്കുകൾ കണ്ടിന്യൂസ് ആയിട്ട് ബൈ വരുന്നത് നിഫ്റ്റിയും നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്തു. അതുപോലെ നിഫ്റ്റി ബാങ്ക് ഓൾ ടൈം ഹൈയിലാണ്. ഏതാണ്ട് പന്ത്രണ്ട് ശതമാനത്തോളമാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നിഫ്റ്റി ബാങ്ക് റിട്ടേൺ കൊടുക്കാൻ സാധിച്ചത്. അതുപോലെ ഇന്ത്യൻ മാർക്കറ്റിൽ ബ്ലോക്ക് ഡീലുകൾ വളരെയധികം വർദ്ധിച്ചു വരുന്നുണ്ട്. മൊത്തം ഇടപാടുകളിൽ ഏതാണ്ട് തേർട്ടി പെർസെന്റേജോളം ബ്ലോക്ക് ഡീലുകളാണ് വരുന്നത്. തന്നെ യു എസ് ഡോളറിന്റെ വില കുറഞ്ഞതും ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഇന്ത്യൻ സ്റ്റോക്കുകളിൽ ഇന്നലെ പന്തിരായിരം കോടിക്കടുത്ത് ബൈ ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ ഇന്ത്യൻ വിപണിയെ വളരെയധികം പോസിറ്റീവായിട്ട് ഇന്നലെ കയറാൻ സഹായിച്ചു. അതുപോലെ യൂറോപ്യൻ വിപണികൾ ഇന്നലെ പൊതുവെ നേട്ടത്തിലാണ് ഇന്നലെ ക്ലോസ് ചെയ്തത്. അതുപോലെ ജപ്പാനിലെ കാറുകളുടെ സ്പെയർ പാർട്സ് നിർമ്മിക്കുന്ന കമ്പനി പയനിയറിനെ തായ്വാനിലെ കാറുപ്സ് കമ്പനി ഏതാണ്ട് നൂറ്റിപ്പത്ത് ഡോളറിന്. ന്യൂസുകൾ നോക്കുകയാണെങ്കിൽ ഇന്ത്യയിലെ എഞ്ചിനീയറിംഗ് എക്യുപ്മെന്റ് കയറ്റുമതി കുറഞ്ഞതായിട്ടാണ് ഡേറ്റകൾ കാണിക്കുന്നത്. അതുപോലെ ചൈനയിൽ നിന്ന് ഇന്ത്യയിലേക്ക് വളം ഇറക്കുമതി ചെയ്യുന്നത് ഏതാണ്ട് നിർത്തിവെച്ച പോലെയാണ്. ചൈനയിൽ കൂടുതൽ fruits and vegetable production enhance ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് ഇത്തരത്തിൽ നിർത്തിവെച്ചത്. ഏതാണ്ട് എൺപത് ശതമാനത്തോളം ഫെർട്ടിലൈസേഴ്സ് നമ്മൾ ഇറക്കുമതി ചെയ്യുന്നുണ്ട്. അതുപോലെ മോർഗൻ സ്റ്റാൻലി, സിറ്റി ഗ്രൂപ്പ് തുടങ്ങിയ നിക്ഷേപ രംഗത്തെ വലിയ കമ്പനികൾ തന്നെ വൺ പോയിന്റ് സിക്സ് പെർസെന്റേജോളം ഡെലിവറിയുടെ സ്റ്റേക്ക് ഏറ്റെടുത്തിട്ടുണ്ട്. ഇതേതാണ്ട് നാനൂറ്റി അറുപത്തൊന്ന് കോടി രൂപ വരും. ഫോർ സി പി ഐ ഇൻഫ്ലേഷൻ ഡേറ്റയാണ്. അതുപോലെ ഇന്ത്യയിലെ ലോൺ ഡെപ്പോസിറ്റ് ഗ്രോത്ത് റേറ്റും വരാനുണ്ട്. മറ്റൊന്ന് യു എസിൽ നിന്ന് അവരുടെ ഇൻഫ്ലേഷൻ ഡേറ്റ ഇന്ന് വരും. അതുപോലെ personal income data, personal spending data, ഈ ഡേറ്റ വരും. ഇതിനകത്ത് ഇൻഫ്ലേഷൻ ഡേറ്റ വളരെയധികം ഇമ്പോർട്ടന്റ് ആണ് തന്നെയാണ് നിൽക്കുന്നത്. എല്ലാ മാർക്കറ്റുകളും പോസിറ്റീവായിട്ടാണ് ഇന്നലെ ട്രേഡിംഗ് അവസാനിപ്പിച്ചത്. ഇന്ന് ജി എൻ എക്സ് നിഫ്റ്റി ഇപ്പം പോസിറ്റീവായിട്ട് ട്രേഡിംഗ് നടക്കുന്നു. ഇരുപത്തയ്യായിരത്തി അഞ്ഞൂറ്റി അമ്പതിന് തൊട്ട് താഴെയാണ് ക്ലോസ് ചെയ്തത്. ഇത് മാർക്കറ്റിനെ സംബന്ധിച്ചൊരു ഒരു പോസിറ്റിവിറ്റി നൽകുന്ന ഘടകമാണ്. ഇനി ഇരുപത്തഞ്ച് എണ്ണൂറ് ഇരുപത്തി ആറായിരം ലെവല് ആണ് മാർക്കറ്റിനെ സംബന്ധിച്ചിടത്തോളം ഒരു റെസിസ്റ്റൻസ് ആയിട്ട് വരാനുള്ള സാധ്യത. സപ്പോർട്ടായിട്ട് നിൽക്കുന്നത് ഇരുപത്തഞ്ച് ഇരുന്നൂറ് ഇരുപത്തയ്യായിരം ലെവലുകളാണ്. കമ്പനിയുടെ മുൻകൂർ നികുതി അടച്ചത് ഏതാണ്ട് അഡ്വാൻസ് ടാക്സ് വന്നതിൽ ഒരു അല്പം കുറവ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇതുകൊണ്ട് പല അനലിസ്റ്റുകളും അല്ലെങ്കിൽ പല റേറ്റിംഗ് ഏജൻസികളും വരുന്ന ഈ പബ്ലിഷ് ചെയ്യാൻ പോകുന്ന ക്വാർട്ടറിലെ റിസൾട്ടുകൾ അത്ര മികച്ചതായിരിക്കുന്ന ഇല്ല എന്നുള്ള ഒരു അഭിപ്രായത്തിലാണ്. പക്ഷേ വിപണി അതത്ര കാര്യമായി എടുക്കുന്നുണ്ടെന്ന് തോന്നുന്നില്ല. മാർക്കറ്റിൽ അതിനുള്ള മൊമെന്റം കാണുന്നുണ്ട്. സ്മോൾ ക്യാപ്പ്, മിഡ് ക്യാപ്പ് സ്റ്റോക്കുകൾ വാലുവേഷൻ വൈസും അല്പം ഹൈ ആണ്. ലാർജ് ക്യാപ്പ് സ്റ്റോക്കുകൾ ഏതാണ്ട് ഓക്കെയാണ്. അപ്പോൾ കൂടുതൽ നല്ല റിസൾട്ട് വരുന്ന കമ്പനികൾ ശ്രദ്ധിക്കുക, അതിനകത്ത് നമ്മുടെ പൊസിഷൻ ആഡ് ചെയ്യുക.